ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലൊരു കടച്ചക്ക കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കടച്ചക്ക നന്നായിട്ട് ചെത്തി കഴുകി അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. കടച്ചക്കയൊക്കെ അരിഞ്ഞു, ഇതിൻ്റെ വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഒത്തിരി കട്ടി വേണ്ട, ഇച്ചിരി ചെറുതാക്കി അരിയണം, തോരൻ വെക്കാനല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 സവോള എടുത്ത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 2-3 കൊത്ത് തേങ്ങ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2-3 പച്ചമുളകുണ്ട്. ഇത് നമുക്കൊന്ന് വഴലാൻ അടുപ്പിലേക്ക് ഇടാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ് അതും കൂടെ ചേർക്കാം. നമ്മൾ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത്തിരി വഴണ്ട് ചുമന്ന് പോകണ്ട, ചെറുതായിട്ട് വഴണ്ട് വന്നാൽ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. സവാളയിലൊക്കെ ആ മഞ്ഞൾപ്പൊടിയൊക്കെ പിടിച്ചോളും. ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്ര വേണ്ട. ഇതിനകത്തേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. തേങ്ങ ഒത്തിരി മൂത്തൊന്നും പോകണ്ട. ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ തികച്ച് വേണ്ട, ഒരു അര സ്പൂൺ മതി, കുറച്ചല്ലേ ഉള്ളൂ, അത് കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, ചെറിയ സ്പൂൺ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. 1 സ്പൂൺ പെരിഞ്ചീരകം ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ആ മുളകിൻ്റെ ആ കുത്തിലും പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ.
ഇതിലേക്ക് നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. കടച്ചക്ക ഞാൻ വെള്ളം ഒഴിച്ചാണ് വെച്ചിരുന്നത്, അല്ലെങ്കിൽ കറുത്ത് പോകും, കളറ് വരും. ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കടച്ചക്ക ഒരു അല്പം വേവുണ്ട്. എണ്ണ ഞാൻ കുറച്ചല്ലേ ചേർത്തുള്ളൂ. അപ്പം വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാൻ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ തോരൻ എങ്ങനെയായി നമുക്ക് നോക്കാം. കടച്ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് തോർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ അതിന് മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എണ്ണ അധികമൊന്നും വേണ്ട. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി നമുക്ക് ഒരു പാത്രത്തിലേക്കാക്കാം. നമ്മുടെ ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമ്മുടെ കടച്ചക്ക തോരൻ ഇവിടെ റെഡിയായി. അപ്പോൾ കടച്ചക്കയൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.